മലയാളിയായ റിജാസിനെ നാഗപ്പൂർ പോലീസ് രാജ്യദ്രോഹത്തിന് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ആഴ്ചയാണ് ഉണ്ടായ സംഭവം. എറണാകുളം ഇടപ്പള്ളിയിലെ റിജാസ്, ഇരുപത്താറ് വയസ്സ്, അയാളാണ് നാഗപ്പൂരിൽ വെച്ച് ഒരു സോഷ്യൽ മീഡിയയിലെ സിന്ദൂർ ഓപ്പറേഷനെതിരായി ഒരു കമൻ്റ് ഇട്ടു. അയാളുടെ കൂടെ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഇഷാകുമാരി എന്നൊരു പെൺകുട്ടിയുമുണ്ട്. ഇയാൾ കേരളത്തിലെ എടപ്പള്ളിക്കാരനായെങ്കിലും ഇയാൾ ഒരു ടെററിസ്റ്റ് ആക്ടിവിറ്റിയിലോട്ട് പോകാൻ മനസ്സുള്ള ഒരാളായിട്ട് വേണം കാണാൻ. ഇയാൾ നക്സൽ ആദർശത്തോട് കൂടുതൽ ആഭിമുഖ്യം കാണിക്കുന്ന ആളാണ്. യുദ്ധത്തിനെതിരായി ഒരു സംഘടന അല്ലെങ്കിൽ യുദ്ധത്തിനെതിരായി ഒരു പ്രകടനം നടത്താൻ പനമ്പള്ളി നഗറിൽ വെച്ച് ഇയാൾ ശ്രമിച്ചിരുന്നു. അത് കൊച്ചി പോലീസ് തടഞ്ഞു, അതിൽ നിന്ന് മാറ്റി. ഇയാളുടെ കൂടെ അഞ്ചാറ് പേരും ഉണ്ടായിരുന്നു. റിജാസിനെ ഇപ്പം ഈ സോഷ്യൽ മീഡിയയിലെ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് എതിരായിട്ട് അയാൾ മെസ്സേജും അതിനെതിരായിട്ട് കമൻറ്റും ഒക്കെ ഇട്ട് അത് പോലീസിൻ്റെ ശ്രദ്ധയിൽ വന്നു. മഹാരാഷ്ട്ര പോലീസിൻ്റെ അവിടെ ഭീകരവിരുദ്ധ സേനയുടെ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ അവിടുത്തെ ലോക്കൽ പോലീസും ഇയാൾക്കെതിരായി ഒരു കേസ് രജിസ്റ്റർ ചെയ്തു. ഇയാളെ അറസ്റ്റ് ചെയ്തു. ഇയാളെ ഇപ്പം പോലീസ് കസ്റ്റഡിയിലാണ്. അയാളുമായിട്ട് ഇപ്പം മഹാരാഷ്ട്ര പോലീസ്, ഭീകരവിരുദ്ധ സേനയുടെ പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ലോക്കൽ പോലീസും എല്ലാം ആയിട്ട് ഇയാളെ അവിടെ തന്നെ കോടതി പ്രൊഡ്യൂസ് ചെയ്ത് ഇയാളെ കസ്റ്റഡി വാങ്ങി. അയാളുമായിട്ട് ഇപ്പോൾ കൊച്ചിയിലെത്തി. ഇയാളുടെ വീട് മുഴുവൻ പരിശോധിച്ച് അവിടെ സെർച്ച് ചെയ്തു. വീട്ടിനകത്തുനിന്ന് വളരെ അധികം ലഘുലേഖകൾ, പിന്നെ കുറേ പുസ്തകങ്ങൾ, പിന്നെ ഇയാളുടെ മൊബൈൽ ഫോണ്, ഇയാൾ ഡിജിറ്റലായിട്ട് സ്റ്റോർ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ, ഇതെല്ലാം ആ ഒരു മഹാരാഷ്ട്ര പോലീസ് റിക്കവർ ചെയ്തു. ഇയാൾ എറണാകുളത്ത് ഇയാളുടെ പ്രവർത്തനം എന്തായിരുന്നു എന്ന് പനമ്പള്ളി നഗറിലൊക്കെ ഇയാൾ രാജ്യത്തിൻ്റെ എതിരായിട്ടുള്ള ചില ആൾക്കാരെ സംഘടിച്ചുള്ള പ്രവർത്തനത്തിൻ്റെ ഡീറ്റെയിൽസും എല്ലാം കളക്ട് ചെയ്തിരിക്കുന്നു. നാഗപ്പൂർ പോലീസ്, മഹാരാഷ്ട്ര പോലീസ് ഇപ്പം എറണാകുളത്തുണ്ട്. ഇയാളെ പതിമൂന്നാം തീയതി ആണെന്ന് തോന്നുന്നു, അതുവരെ കസ്റ്റഡിയിലുണ്ട്. അന്നേരം മാത്രമാണ് ഇയാൾക്ക് കോടതി ഇയാളെ കോടതി കൊണ്ട് പ്രൊഡ്യൂസ് ചെയ്യേണ്ടത്. ഇയാളുടെ കൂടെ ഉണ്ടായിരുന്ന ആ പെൺകുട്ടി ഇഷാകുമാരി, ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. അവളെ ഇയാളുടെ ഒപ്പം അറസ്റ്റ് ചെയ്തെങ്കിലും അവരെ വിട്ടയച്ചു എന്നാണ് മനസ്സിലാകുന്നത്. ഇനിയും വിളിപ്പിക്കുമായിരിക്കാം. എന്നാലും അറസ്റ്റ് ഇയാളൊരു കലാപ ആഹ്വാനം ചെയ്തു എന്നല്ലേ വരുന്നത്, രാജ്യദ്രോഹപരമായ കുറ്റം തന്നെ. കാരണം ഇയാൾ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന ആ പ്രതിരോധം തീർത്തതിനെതിരായിട്ട് ശബ്ദിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു ഇന്ത്യൻ സിറ്റിസൺ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. ഇന്ത്യയോട് കൂലു പുലർത്തണം, ഇന്ത്യയുടെ രാജ്യസ്നേഹ രാജ്യസ്നേഹം കാണിക്കണം, ഇന്ത്യൻ ഭരണഘടനയ്ക്കനുസരിച്ച് ജീവിക്കാൻ ഒരു ഇന്ത്യക്കാരന് കഴിയുള്ളൂ. ഇപ്പം ഇത് ഇപ്പം ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യൻ ടെററിസ്റ്റ് ഗ്രൂപ്പുകളുമായിട്ടുള്ള ആ അക്രമത്തിൽ ഇയാൾ ഇന്ത്യ പക്ഷം ചേർന്നില്ല. ഇന്ത്യയിലെ നമ്മുടെ ഇരുപത്താറ് സഹോദരങ്ങളെ കൊന്ന കാര്യമാണ് അടുത്ത ദിവസം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ പാകിസ്ഥാനിലുള്ള വിവിധ ടെററിസ്റ്റ് ഓർഗനൈസേഷൻ ഇന്ത്യയിൽ പല രീതിയിലുള്ള അക്രമം നടത്തി നമ്മുടെ സഹോദരങ്ങളെ കൊന്നൊടുക്കുന്ന അവർക്കെതിരായിട്ടുള്ള ഒരു നീക്കമാണ് ആ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത്. അപ്പോഴതിനെതിരായിട്ടാണ് ഇയാൾ ശബ്ദിച്ചത്. അതുകൊണ്ട് തീർച്ചയായിട്ടും രാജ്യദ്രോഹകരമായ പ്രവർത്തനത്തിന് ഇയാളുടെ പേരിൽ എഫ് I R ഇട്ടിട്ടാണ് അവർ കസ്റ്റഡി വാങ്ങിച്ചിരിക്കുന്നത്. ഇമ്പ്യൂട്ടേഷൻ എഗൻസ്റ്റ് നാഷണൽ ഇൻറ്റഗ്രേഷനാണ്, നൂറ്റി അൻപത്തി മൂന്ന് ബി ആണ്. അതിനെ ബി എൻ എസിൽ ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ്റേഴ് ബി എൻ എസ് പ്രകാരം ഏഴ് വർഷം വരെ അകത്തോട്ട് പോകാനുള്ള സംഗതിയുണ്ട്. അത് തന്നെയല്ല, ഇയാൾ നൂറ്റമ്പത്തി മൂന്ന് ബി മാത്രമല്ല നൂറ്റമ്പത്തി മൂന്ന് നൂറ്റി നാൽപ്പത്തി ഏഴ് I P C പ്രകാരമുള്ള കുറ്റം കൂടെ ചെയ്തത്. വെപ്പൺ ഇയാൾ രാജ്യത്തിനെതിരായിട്ട് നീങ്ങിയ ചില ചില വാചകങ്ങൾ അത് സോഷ്യൽ മീഡിയയിൽ ഇട്ടു, പലരും അത് കണ്ടു. അങ്ങനെയാണ് ഇയാളിപ്പം അകത്തായത്. എന്തായാലും ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ സൂക്ഷിക്കുക. കാരണം ഇപ്പോഴത്തെ രാജ്യം ഇത്രയും വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ പോകുമ്പം ജനങ്ങളെല്ലാം ഒന്നിച്ചു നിന്ന് രാജ്യത്തിൻ്റെ ശത്രുവിന് എതിരായിട്ട് പൊരുതുമ്പോൾ ഏകദേശം പത്ത് മുപ്പത് വർഷമായി ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും അവിടെ ബോംബ് സ്ഫോടനവും ധാരാളം പേരെ കൊന്നൊടുക്കി. പാകിസ്ഥാനിലെ ആറേഴ് ടെററിസ്റ്റ് ഓർഗനൈസേഷനും അവിടുത്തെ പട്ടാളം കൂടെ ചേർന്ന് ഇന്ത്യക്കെതിരായിട്ട് നീങ്ങുന്ന കാഴ്ച ഇന്ത്യക്കാർ തീർച്ചയായിട്ടും ഇന്ത്യക്കാരനാണെങ്കിൽ നമ്മൾ ആ ശത്രുവിനെ പ്രതിരോധിക്കണം, നമ്മളെ അതിനെടുക്കുന്ന നടപടികളിലൊപ്പം ചേർന്ന് നിൽക്കണം. എന്ത് ആശയത്തിൻ്റെ പേരിലായാലും ശരി, പൗരസ്വാതന്ത്ര്യത്തിൻ്റെ പേരിലായാലും ശരി ശരി രാജ്യസ്നേഹം കാണിച്ചേ പറ്റുന്ന കാണിച്ചേ പറ്റുള്ളൂ. അങ്ങനെയുള്ളൊരു സന്ദർഭമാണ്. ആ രാജ്യസ്നേഹത്തിന് എതിരായി ഇന്ത്യയുടെ ഇപ്പോൾ നമ്മൾ ശത്രുവായിട്ട് പൊരുതി അത് ഇന്ത്യയിലെ ജനങ്ങളുടെ മുഴുവൻ ഭീതി പരത്തുന്ന രീതിയിലുള്ള ഒരു അക്രമം പാകിസ്ഥാൻ നടത്തി, അത് കൗണ്ടർ ചെയ്തു. ഇന്ത്യയുടെ സർവശക്തിയും ഉപയോഗിച്ചു എന്ന് പറയാറായിട്ടില്ല. ഇന്ത്യയുടെ സൈനിക ശക്തി എന്താണെന്ന് ഇപ്പം ലോകത്തിലെ വലിയ ശക്തികൾ അവരെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു. ഇന്ത്യയുടെ കയ്യിലുള്ള ആയുധങ്ങളെപ്പറ്റിയൊന്നും ലോകരാഷ്ട്രങ്ങൾക്ക് നിശ്ചയമില്ല. എന്തായാലും ഈ പ്രതിരോധം ഇന്ത്യ തീർത്തിട്ട് ശത്രുവിനെ ഒതുക്കി കഴിഞ്ഞിരിക്കുന്നു നമ്മൾ. ഈ സന്ദർഭത്തിലാണ് ഇതുപോലെയുള്ള പ്രവർത്തികൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും അത് പൊതു അത് പൊറുക്കാൻ കഴിയില്ല. ഇയാൾക്കെതിരായിട്ട് തീർച്ചയായിട്ടും അടിയന്തരമായി അവർ എഫ് I R ഇട്ട് അടിയന്തരമായ നടപടികൾ എടുത്തു കഴിഞ്ഞിരിക്കുന്നു. തീർച്ചയായിട്ടും ഇയാൾക്ക് ഒരു പത്ത് വർഷം വരെ ഇനി ജയിലിൽ കിടക്കേണ്ടി വരും. എനിക്ക് ജാമ്യം കിട്ടാനും വളരെ ബുദ്ധിമുട്ടാണ്. രാജ്യദ്രോഹകരമായ പ്രവൃത്തിയുടെ ഭാഗം തന്നെയാണ്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലെ ഒരാളുടെ അവരെ സോഷ്യൽ മീഡിയ വന്നുകൊണ്ടിരുന്ന ഒരു യൂട്യൂബറെ ഇപ്പം അയാളുടെ യൂട്യൂബ് റദ്ദ് ചെയ്ത സംഭവം നമ്മൾ കണ്ടു. മാത്യു സാമുവൽ എന്ന ഒരു ജേർണലിസ്റ്റ് ചില വസ്തുതകൾ വിദേശ രാജ്യങ്ങളിൽ പ്രചരിപ്പിച്ചത്, ഇന്ത്യക്കെതിരായിട്ട് പ്രചരിപ്പിച്ച് ഇവിടെ ഇവിടെ അത് യൂട്യൂബിൽ കൂടെ ഇടുകയും അത് അതിന് കാര്യമുണ്ട്, അതിന് ചില പരമാർത്ഥങ്ങളുണ്ട് എന്നൊക്കെ രീതിയിലുള്ള കമൻറ്റുകളും ഇതുപോലെയുള്ള മെസ്സേജുകളൊക്കെ ഇട്ടത് അയാൾക്ക് തന്നെ വിനയായിട്ടുണ്ട്. അയാളെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ അടിയന്തര ശ്രദ്ധ ആ കാര്യത്തിൽ വന്നു. ആ യൂട്യൂബ് വൈൻഡപ്പ് ചെയ്ത് കഴിഞ്ഞു. അയാൾക്കെതിരായിട്ടുള്ള നടപടികൾ തീർച്ചയായിട്ടും ഉണ്ടാകും. പോലീസ് ഇവിടെ എടുക്കുമോ ഡൽഹിയിൽ എടുക്കുമോ എന്നറിയില്ല. കാരണം ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ രാജ്യത്തിനോട് കൂറുള്ളവരും സ്നേഹമുള്ളവരും രാജ്യത്തിനെ എടുക്കുന്ന ശത്രുവിനെ സംഹരിക്കാൻ എടുക്കുന്ന തീരുമാനത്തിനൊപ്പം ചേർന്ന് നിൽക്കേണ്ട ഓരോ പൗരൻ്റെയും കടമയാണ്. അതിന് വിരുദ്ധമായിട്ടാണ് കൊച്ചിയിലുള്ള റിയാസിൻ്റെ പ്രവർത്തനം. അതുകൊണ്ട് അടിയന്തര നടപടികളുണ്ടായി. അയാളെ പോലീസ് കസ്റ്റഡിയിലാക്കി. അയാളുടെ വീട്ടിൽ നിന്ന് എടുക്കാൻ അയാളുടെ ഡിജിറ്റലായിട്ടുള്ള ഉപകരണങ്ങളും മൊബൈൽ ഫോണും അതുപോലെ തന്നെ അയാളുടെ ലിറ്ററേച്ചറുകളും അതെല്ലാം അവർ മഹസർ എഴുതി ബോംബെക്ക് മഹാരാഷ്ട്രയിലേക്ക് കൊണ്ടുപോയി. ഇപ്പോഴേ അവിടുന്ന് അവർ മറ്റ് ഇയാളെ പറ്റിയുള്ള മറ്റു വിവരങ്ങളൂടെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഏതായാലും ഇത് ശ്രദ്ധിക്കുക. പൗരസ്വാതന്ത്ര്യം ഉണ്ടെങ്കിലും ശരി, നമ്മുടെ മനസ്സിൽ വരുന്നതൊക്കെ തോന്നിയാസം വിളിച്ചു പറയുന്നത് എപ്പോഴും രാജ്യത്തിനെതിരായിട്ട് അല്ലെ രാജ്യത്തിനോട് കൂറ് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു കാര്യങ്ങൾ ഈ സന്ദർഭത്തിലായിരിക്കണം. അല്ലാതെ പൗരസ്വാതന്ത്ര്യം ഉണ്ടെന്ന് വിചാരിച്ച് മനസ്സിൽ തോന്നുന്ന എന്തും വിളിച്ചു പറയുന്നത് അപകടം വരുത്തി വെക്കും, കേസെടുക്കും, വർഷക്കണക്കിന് ജയിലിൽ കിടക്കേണ്ടിയും വരും.